ഉത്തര കന്നഡയിലെ അങ്കോലയ്ക്ക് സമീപമുള്ള ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുനനെ കണ്ടെത്താനുള്ള ഗംഗാവലി നദിയിൽ നടന്നുവന്ന തിരച്ചിൽ താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണ്. കനത്ത മഴയെ തുടർന്നുണ്ടായ ശക്തമായ അടിയൊഴുക്കിൽ നദിയിലിറങ്ങി തിരയാൻ കഴിയാത്ത അവസ്ഥയിൽ മറ്റു വഴികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് അവർക്കെത്തേണ്ടി വന്നത്. തിരച്ചിൽ കാര്യക്ഷമമായി പുരോഗമിച്ചിരുന്ന സമയത്ത് ആ ദുരന്ത ഭൂമിയെ ജനപ്രിയമാക്കാൻ മത്സരിച്ച കുറെ മാധ്യമ പ്രവർത്തകരെയും നാം അന്ന് കണ്ടു. അപകടം നടന്ന് മൂന്നാം ദിവസമാണ് ശരിക്കും കേരളം ഈ വാർത്ത അറിയുന്നത്. ഈ ദുരന്തത്തെ വിറ്റ് കാശാക്കാൻ മത്സരിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ പടയായിരുന്നു പിന്നെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. പലപ്പോഴും വ്യാജ വാർത്തകളായിരുന്നു അവർ നൽകിയിരുന്നത്. അർജുന്റെ ഫോൺ ഒരിക്കൽ ഓണായിരുന്നു എന്ന വാർത്തയായിരുന്നു ആദ്യത്തേത്. ചെളിയിൽ പൂണ്ട ലോറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു അടുത്ത വാർത്ത. സ്വന്തം കൂടപ്പിറപ്പിനെ കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിന് മുൻപിലേക്കാണ് വ്യാജ വാർത്തകളുടെ പെരുമഴ തങ്ങൾ പെയ്യിക്കുന്നതെന്ന കാര്യം അവർ മനഃപൂർവ്വം അവഗണിച്ചു. സൈന്യം ഊർജസ്വലമായി പ്രവർത്തിക്കുന്നില്ല എന്നായിരുന്നു അടുത്ത പരാതി. കടുത്ത പരിമിതികൾക്കുള്ളിലും രക്ഷാപ്രവർത്തനത്തിന് സജീവമായി നേതൃത്വം നൽകിയ സൈന്യത്തിന്റെ മനോവീര്യം കെടുത്തുന്ന രീതിയിലായിരുന്നു പല വാർത്തകളും. മനുഷ്യസാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും തങ്ങൾ നൽകുന്നുണ്ട് എന്ന കർണാടക സർക്കാരിന്റെ വാക്കുകളെ വിശ്വസിപ്പിക്കാതിരിക്കാൻ മനഃപൂർവ്വം മാധ്യമപ്രവർത്തകർ ശ്രമിക്കുകയായിരുന്നു. അന്യന്റെ ദുരന്തം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു മനോഗതി ഉള്ളതുകൊണ്ട് പല മലയാളികളും തങ്ങളുടെ സ്വീകരണ മുറിയെ ഉത്സവപ്പറമ്പാക്കി മാറ്റി. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിക്കുന്നവരുടെ മനോഗതി തകർത്ത് തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു പല മാധ്യമപ്രവർത്തകരുടെയും ലക്ഷ്യം. ദുരന്തഭൂമിയിൽ പറന്നിറങ്ങുന്ന ശവന്തീനി കഴുകന്മാരുടെ നിലയിലേക്ക് കുറെ മാധ്യമപ്രവർത്തകരെങ്കിലും രൂപം മാറി എന്നത് നമ്മെ ലജ്ജിപ്പിക്കേണ്ട വിഷയം തന്നെയാണ്. എന്നാൽ അവരാരും കേരള സർക്കാരിന്റെ നിസ്സഹകരണത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല, ഒന്നും എഴുതിയില്ല. ദുരന്തം അതിന്റെ തീവ്രതയിലുണ്ടായിരുന്ന സമയത്തൊന്നും ഒരു മന്ത്രിയെയും അവിടെ കണ്ടിരുന്നില്ല. കുവൈറ്റിലെ ഒരു മലയാളി സമ്പന്നന്റെ ഉടമസ്ഥതയിലുള്ള തൊഴിലാളികൾക്കായുള്ള പാർപ്പിട സമുച്ചയം തീപിടിച്ചപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് വിമാനത്താവളത്തിലേക്ക് കുതിച്ച വീണ ജോർജ് പോലും എന്തുകൊണ്ടോ ഈ ദുരന്ത ഭൂമിയിൽ വന്നില്ല. ആ ദിവസങ്ങളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ഏതെങ്കിലും ഒരാൾ അവിടെ ചെന്നതായും വാർത്തയിലില്ലായിരുന്നു. പ്രതികൂല കാലാവസ്ഥയായതുകൊണ്ട് മാത്രമാകണം ഒരുപാട് വാർത്താ പ്രാധാന്യം നേടാനുള്ള ഈ സാധ്യതയെ മന്ത്രി സാന്നിധ്യങ്ങളൊന്നും ഉപയോഗിക്കാതിരുന്നത്. ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളുടെ വ്യാപ്തി അറിയാവുന്നവർക്ക് സ്വന്തം ജീവന്റെ വില നോക്കേണ്ടത് ആവശ്യമാണല്ലോ. അപകടം റിപ്പോർട്ട് ചെയ്ത ദിവസം തന്നെ ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിന് മുപ്പത്തിനാല് പേരടങ്ങുന്ന എൻ ഡി ആർ എഫ് സംഘം സംഭവസ്ഥലത്തെത്തിയിരുന്നു. കുന്നിടിഞ്ഞ പ്രദേശത്തും പുഴയിലുമായി അവർ തിരച്ചിൽ നടത്തി. പുഴയിലകപ്പെട്ട എൽ പി ജി ടാങ്കർ കണ്ടെത്താൻ നാവികസേനയുടെ രണ്ട് ഡൈവിംഗ് ടീമുകളെ അന്ന് തന്നെ നിയോഗിച്ചു.
ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മറ്റ് രണ്ട് ലോറികളെയും അതിലെ ആളുകളെയും കണ്ടെത്താനുള്ള ഉപകരണങ്ങളുമായി രണ്ട് സംഘങ്ങളെത്തി. കരസേനയുടെ ഡിസാസ്റ്റർ റിലീഫ് ടീമിനെയും സംഭവസ്ഥലത്ത് നിയോഗിച്ചു. ക്രമാനുഗതമായ അപകട നിവാരണ പ്രവർത്തനങ്ങളിൽ അവർ സ്തുത്യർഹമായി തന്നെ പ്രവർത്തിച്ചു. ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ അർജുനെ പുറത്തെത്തിക്കുക എന്ന ശ്രമകരമായ ദൗത്യത്തിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചവരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിലാണ് അപ്പോഴും കേരളത്തിലെ മാധ്യമപ്രവർത്തകർ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ലോറി പുഴയിലാണെന്ന് ഊഹിച്ചതോടെ പുഴയിൽ നിന്ന് ലോറിയെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങളിലും അവർ വ്യാപൃതരായി. അപ്പോഴും കുറ്റപ്പെടുത്തലുകൾ നിർവിഘ്നം തുടർന്നുകൊണ്ടേയിരുന്നു. അല്പം വൈകിയാണെങ്കിലും ദുരന്ത സ്ഥലത്തെത്തിയ മന്ത്രി റിയാസിന്റെ യാഥാർത്ഥ്യബോധത്തോടെയുള്ള പ്രതികരണത്തോടെയാണ് മാധ്യമപ്രവർത്തകർ കെട്ടിയുയർത്തിയ നുണയുടെ കൊട്ടാരങ്ങൾ ഓരോന്നോരോന്നായി തകർന്നു വീണത്. ആരെയും കുറ്റപ്പെടുത്താനും അനാവശ്യ വിവാദങ്ങൾക്കും താല്പര്യമില്ല. ഭരണഘടനാപരമായി ചെയ്യാൻ പറ്റുന്നതെല്ലാം കേരള സർക്കാർ ചെയ്യുന്നുണ്ട്, മന്ത്രി റിയാസ് പറഞ്ഞു. തിരച്ചിലിൽ നിന്ന് പിന്മാറാനുള്ള കർണാടകയുടെ തീരുമാനത്തെ തുറന്നെതിർക്കാനും റിയാസ് മടിച്ചില്ല. യാഥാർത്ഥ്യബോധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെ അസത്യപ്രചാരണങ്ങൾക്ക് ഇനി സ്ഥാനമില്ല എന്നറിഞ്ഞ് വിഷമത്തോടെ പല മാധ്യമ പ്രതിഭകളും സ്ഥലം കാലിയാക്കി. ദുരന്തഭൂമിയിൽ നിന്ന് അർജുന്റെ വീട്ടിലേക്ക് സ്ഥലം മാറിയായിരുന്നു മാധ്യമപ്രവർത്തകരുടെ അടുത്ത പരീക്ഷണം. ഇതിലേറ്റവും ദയനീയമായി തോന്നിയത് ഒരു മാധ്യമ പ്രവർത്തകയുടെ രൂപത്തിലെത്തിയ ഒരു പെൺകുട്ടി അർജുന്റെ മകനോട് നടത്തിയ ക്രൂരമായ കൊച്ചു വർത്തമാനമായിരുന്നു. അർജുന്റെ മരണത്തേക്കാൾ വലിയ ദുരന്തമായിരുന്നു ആ പെൺകുട്ടിയുടെ പ്രകടനം. ദുരന്തഭൂമിയിലെ അസത്യ പ്രചാരണങ്ങൾ തങ്ങളുടെ പ്രതിച്ഛായയാണ് ബാധിക്കുന്നത് എന്ന മാധ്യമ സ്ഥാപനവും അതിലെ മാധ്യമ പ്രവർത്തകരും സ്വയം തിരിച്ചറിയണം. ഇനിയെങ്കിലും ദുരന്തഭൂമികൾ തങ്ങളുടെ കലാപ്രവർത്തനങ്ങൾക്ക് വേദിയാക്കരുതെന്ന് ഓരോ മാധ്യമ പ്രവർത്തകനും മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അതിലും വലിയ ദുരന്തമായി തീരും നമ്മുടെ മാധ്യമ സംസ്കാരം.